നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
ഉയർന്ന തലത്തിൽ ആലോചിച്ച് നടപ്പാക്കിയ കൊലപാതകമായിരുന്നു പെരിയയിലേതെന്നും ഇത് സംസ്ഥാനത്തിന് തന്നെ നാണക്കേടാണെന്നും നടപ്പാക്കിയ ശിക്ഷ പോരെന്നും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, അതെ, ഈ കേസിനെ വ്യത്യസ്തമാക്കുന്നത് ഒരു MLA ലെവലിലൊക്കെ ഉള്ള ആൾ ഈ കോൺസ്പിറസിയിൽ ഉൾപ്പെട്ടു എന്നുള്ളതാണ്. ഏതാനും പ്രവർത്തകന്മാർ, അതിനെ ന്യായീകരിക്കാൻ പറ്റൂല, എങ്കിലും ഇവിടെ അത് വളരെ ആസൂത്രിതമായി ഉയർന്ന ലെവലിൽ ചിന്തിച്ച് നടപ്പിലാക്കിയ ഒരു കൊലപാതകം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ക്രൂരത ഇവിടെ വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ വളരെ ക്രൂരമായ കൊലപാതകമായിരുന്നു അത്. അതിന് ശിക്ഷ ലഭിച്ചു എന്നുള്ളത് മാതൃകാപരമാണ്, മറ്റുള്ളവർക്ക് പാടായിരിക്കും. പക്ഷേ കുടുംബത്തിൻ്റെ വികാരം ശിക്ഷ പോരാന്നുള്ളതാണ്. കോൺഗ്രസ് ആ കാര്യത്തിൽ കുടുംബത്തിൻ്റെ വികാരത്തോടൊപ്പം നിൽക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് UDFൻ്റെയും ഈ കാര്യത്തിലുള്ള അഭിപ്രായം, പാർട്ടിയുടെയൊക്കെ അഭിപ്രായം അത് തന്നെയാണ്.
ഈ കുറച്ചുകൂടി കടുത്ത ഒരു ശിക്ഷാവിധി പ്രതീക്ഷിച്ചിരുന്നു.
അല്ല, ഈ കൊലപാതകത്തിൻ്റെ ഒരു നേച്ചർ കണ്ടാൽ, അതിൻ്റെ ഒരു ക്രൂരതയുടെ സ്വഭാവം, ഗൗരവം കണ്ടാൽ ആരും അങ്ങനെയാണ് കരുതുക. ഇതിലേറെ ശിക്ഷ അവർ അർഹിക്കുന്നുണ്ട് എന്നേ കരുതൂ. മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ ഉയർന്ന ലെവലുള്ള ആളുകൾ, ഇന്നോ നേതാക്കൾ, MLA ലെവലിലൊക്കെ ഉള്ള ഒരു ജനപ്രതിനിധിയൊക്കെ ഉൾപ്പെട്ട ഒരു ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ പരസ്യമായിരുന്നു. അതാണ് ഈ കേസിലെ ഏറ്റവും ഗൗരവമുള്ളത്. അപ്പോൾ അതുകൊണ്ട് കുടുംബത്തിൻ്റെ വികാരം തന്നെയാണ് ശിക്ഷ പോരാ എന്നുള്ളത്. ആ വികാരം അസ്ഥാനത്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ.
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.